കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കാതു കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളു കുടിച്ച്. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളു കുടിച്ച്. അടി അടി എപ്പ വരും നിന്റെ ആങ്ങളമാര് പൊന്നേ. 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 കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കഥ കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കഥ കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ.